നമസ്കാരം. റഷ്യയുടെ ഷാഡോ ഫ്ലീറ്റ് എന്ന് വിളിക്കപ്പെടുന്ന എണ്ണ ടാങ്കറുകളെ നേരിടാൻ ഒരു ടാസ്ക് ഫോഴ്സ് സ്ഥാപിക്കാനുള്ള കാനഡയുടെ നിർദ്ദേശം വീറ്റോ ചെയ്തതിനെ തുടർന്ന് അമേരിക്ക മറ്റൊരു വിവാദത്തിനാണ് ഇപ്പോൾ തിരികൊളുത്തിയിരിക്കുന്നത്. നിലവിൽ ജി സെവന്റെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്ന canada കെബെക്കിൽ നടക്കുന്ന ജി സെവൻ വിദേശകാര്യ മന്ത്രിമാരുടെ യോഗത്തിന് മുന്നോടിയായിട്ടായിരുന്നു ഈ നിർദ്ദേശം മുന്നോട്ട് വച്ചത്. സമുദ്ര വിഷയങ്ങളെക്കുറിച്ചുള്ള സംയുക്ത പ്രസ്താവനകളിൽ ഒപ്പുവയ്ക്കുന്നതിനുള്ള ചർച്ചകളിൽ ചൈനയ്ക്കെതിരെയുള്ള നിലപാട് ശക്തിപ്പെടുത്താനും റഷ്യക്കെതിരെ ഉപയോഗിച്ചിരുന്ന പദപ്രയോഗത്തിൽ വെള്ളം ചേർക്കാനും അമേരിക്ക ശ്രമിച്ചുവെന്നാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. റഷ്യൻ ഷാഡോ കപ്പലിൽ കാലഹരണപ്പെട്ട എണ്ണ ടാങ്കറുകൾ ഉൾപ്പെടുന്നുവെന്നും പാശ്ചാത്യ സാമ്പത്തിക ഉപരോധങ്ങൾ ഒഴിവാക്കാൻ അവയുടെ ഐഡന്റിറ്റികൾ മനഃപൂർവ്വം മറച്ചുവെച്ചിരിക്കുകയാണ് എന്നുമാണ് കാനഡയുടെ ആരോപണം. ഉപരോധ ലംഘനങ്ങൾ നിരീക്ഷിക്കുന്നതിനായി ഒരു ടാസ്ക് ഫോഴ്സ് സ്ഥാപിക്കാനുള്ള കാനഡയുടെ നിർദ്ദേശത്തെ അമേരിക്കയുടെ പ്രതിനിധി സംഘമാണ് വീറ്റോ ചെയ്തിരിക്കുന്നത്. ഉപരോധങ്ങൾ എന്ന വാക്കും യുക്രൈനിൽ റഷ്യയുടെ യുദ്ധം നിലനിർത്താനുള്ള കഴിവ് ഉദ്ധരിക്കുന്ന പദങ്ങളും നീക്കം ചെയ്യാൻ അമേരിക്ക ശ്രമം നടത്തുന്നതായി ഈ റിപ്പോർട്ടിൽ കാണിക്കുന്നുണ്ട്. എന്തായാലും അംഗരാജ്യങ്ങളുടെ സമവായത്തിലൂടെ പ്രസിദ്ധീകരിക്കുന്നതുവരെ ജി സെവൻ നിർദ്ദേശങ്ങളൊന്നും തന്നെ അന്തിമ പ്രസ്താവനകളായി കണക്കാക്കാൻ കഴിയില്ല. അതിനാൽ തന്നെ കൂടുതൽ ചർച്ചകൾക്ക് ഇനിയും സാധ്യതയുണ്ട്. ഇത് ഉച്ചകോടിയുടെ അന്തിമ പ്രസ്താവനയിൽ വലിയ മാറ്റങ്ങൾക്കും കാരണമായേക്കാം. ബഹുരാഷ്ട്ര സംഘടനകളിലെ തങ്ങളുടെ നിലപാട് അമേരിക്ക പുനർമൂല്യനിർണ്ണയം നടത്തിയതിനാൽ പുതിയ സംരംഭങ്ങളിൽ ചേരാൻ കഴിയാത്ത അവസ്ഥയാണെന്നും അതുകൊണ്ടാണ് ഈ നിർദ്ദേശം നിരസിക്കുന്നതെന്നുമാണ് അമേരിക്കയുടെ പ്രതിനിധി സംഘം ജി സെവൻ രാജ്യങ്ങളോട് പറഞ്ഞതെന്നാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിനിടയിൽ ബാൾട്ടിക് കടലിൽ റഷ്യയിൽ നിന്നുള്ള എണ്ണ കയറ്റുമതി ചെയ്യുന്ന ടാങ്കറുകൾ പിടിച്ചെടുക്കാനുള്ള പദ്ധതികളെക്കുറിച്ച് യൂറോപ്യൻ രാജ്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. പാരിസ്ഥിതിക കാരണങ്ങളാലോ കടൽ കൊള്ളയാലോ കപ്പലുകളുടെ നിയന്ത്രണം ഏറ്റെടുക്കാൻ അന്താരാഷ്ട്ര നിയമം ഉപയോഗിക്കുന്നതിനുള്ള സാധ്യതയും ഈ നിർദ്ദേശത്തിൽ ഉൾപ്പെടുന്നുണ്ട്. ഈ നിർദ്ദേശത്തെ അമേരിക്ക പിന്തുണയ്ക്കുമോ അതോ നിരസിക്കുമോ എന്നത് വ്യക്തമല്ല. കടലിനടിയിലെ കേബിളുകൾക്കുണ്ടാവുന്ന പ്രശ്നങ്ങൾക്ക് കാരണക്കാർ റഷ്യയാണെന്ന് വരുത്തി തീർക്കാൻ പാശ്ചാത്യ ഗൂഢാലോചനകൾ തകൃതിയായി നടക്കുന്നുണ്ട്. എന്നാൽ അതിനെ സാധൂകരിക്കുന്ന ഒരു തെളിവുകളും ഇതുവരെയും അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുമില്ല. ബാൾട്ടിക് കടലിലെ കേബിളിന് സംഭവിക്കുന്ന കേടുപാടുകളെ കുറിച്ച് അന്വേഷിക്കുന്ന പാശ്ചാത്യ രാജ്യങ്ങൾ അവ അപകടങ്ങളല്ല, മറിച്ച് മനഃപൂർവ്വം റഷ്യൻ ഭരണകൂടം ആസൂത്രണം ചെയ്ത അട്ടിമറിയാണെന്ന് തെളിയിക്കാൻ പാടുപെടുകയാണ് എന്നാണ് മറ്റൊരു റിപ്പോർട്ടിൽ പറയുന്നത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി റഷ്യൻ കപ്പലുകളോ റഷ്യൻ തുറമുഖങ്ങളിൽ നിന്ന് സർവീസ് നടത്തുന്ന കപ്പലുകളോ മൂലം മേഖലയിലെ കടൽ കേബിളുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചതായി ആരോപിക്കപ്പെടുന്നത് കുറഞ്ഞത് നാല് വ്യത്യസ്ത സംഭവങ്ങളെങ്കിലും ഉണ്ടായിട്ടുണ്ട്. അട്ടിമറി എന്ന് സംശയിക്കപ്പെടുന്നതിന് പിന്നിൽ റഷ്യയാണെന്ന അഭ്യൂഹത്തിനും ഇത് കാരണമായിട്ടുണ്ട്. എന്നാൽ ക്രെംലിൻ തങ്ങളുടെ പങ്കാളിത്തം നിഷേധിച്ചിട്ടുണ്ട്. ഒക്ടോബറിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ആദ്യത്തെ സംഭവത്തിൽ ചൈനീസ് ബൾക്ക് കാരിയറായ ന്യൂ ന്യൂ പോളാർ ബെയറിന്റെ നങ്കൂരം മൂലം രണ്ട് കേബിളുകൾക്ക് തകരാറ് സംഭവിച്ചിരുന്നു. എന്നാൽ അന്വേഷണം ആരംഭിച്ചിട്ടും കപ്പലിന് യാത്രാ വിലക്ക് ഉണ്ടായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഫിൻലൻഡിനും എസ്റ്റോണിയയ്ക്കും ഇടയിലുള്ള എസ്റ്റോണിയൻ പവർ കേബിളിന് കേടുപാടുകൾ വരുത്തിയതായി സംശയിക്കുന്ന റഷ്യൻ എണ്ണ ടാങ്കറായ ഈഗിൾ എസ് ആയിരുന്നു അന്വേഷണം നേരിടുന്ന മറ്റൊരു കപ്പല്. ഫിന്നിഷ് അധികാരികൾ കപ്പൽ പരിശോധിക്കുകയും അതിലെ ജീവനക്കാരെ ചോദ്യം ചെയ്യുകയും ചെയ്തെങ്കിലും അറസ്റ്റ് വാറണ്ടുകൾ പുറപ്പെടുവിക്കുന്നതിനോ കുറ്റപത്രം സമർപ്പിക്കുന്നതിനോ മതിയായ തെളിവുകൾ ശേഖരിക്കാൻ ഉദ്യോഗസ്ഥർക്ക് അന്ന് കഴിഞ്ഞിട്ടില്ല. ഒടുവിൽ കപ്പൽ വിട്ടയക്കേണ്ടി വന്നതായും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.